നമസ്കാരം, Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ, ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ ഒരു two burner glass top gas stove Pigeon, പിന്നെ പിജിയോന്റെ ഒരു 5 ലിറ്റർ കുക്കർ, ഒരു 3 ലിറ്റർ കുക്കർ, ഒരു 2 ലിറ്റർ കുക്കർ, കുക്കർ കോംബോ, പിന്നെ കുക്ക് വെയർ സെറ്റ് പിജിയോൺ തന്നെ ലിഡുള്ളത് ഒരെണ്ണം, പിന്നെ രണ്ട് തവ ഒന്ന്, അതുപോലെ ഒരെണ്ണം കൂടെ രണ്ട് തവ, പിന്നെ ഒരു രണ്ട് അതിന്റെ ചെറിയ രണ്ട് തവ രണ്ടെണ്ണം, അങ്ങനെ അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ് അഞ്ച് പീസ്, ഒരു ഫ്ലാസ്ക്, ഒരു മിൽട്ടന്റെ 1 ലിറ്റർ ഫ്ലാസ്ക്, പിന്നെ ഒരു മോപ്പ്, ലൈഫ് ലോങ്ങിന്റെ ഒരു മോപ്പ്. ഇത് സ്റ്റീൽ വരുന്നതാണ്, ഫൈബർ അല്ല. മോപ്പ് ഒരെണ്ണം. പിന്നെ ഒരു casserole, white colour, brand വരുന്നത് മിൽട്ടൺ. മിൽട്ടന്റെ ഒരു വൈറ്റ് കളറ് ഒരു കാസറോള്. പിന്നെ അടുത്തത് വരുന്നത് ഒരു പിജിയോന്റെ ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം, പിജിയോൺ. പിന്നെ നമുക്ക് വരുന്നത് ഒരു ലേഡീസ് ചപ്പൽ, മോച്ചി മോച്ചി കമ്പനിയുടെ ലേഡീസ് ചപ്പൽ 41 സൈസ് വരുന്ന, ഇതിന് 2200 രൂപ റേറ്റ് വരുന്നുണ്ട്. മോച്ചിയുടെ 2290 രൂപ. ഇതിന് ഈ ചപ്പലിന്റെ ഇവിടെ റിവിറ്റാണ് വരിക. സാധാരണ റിവിറ്റല്ല വരിക, നൂലാവും. സൈഡിലൊക്കെ റിവിറ്റാണ്. 2200 സംതിങ് ഇതിന് റേറ്റ് വരുന്നുണ്ട്. 41 പറയുമ്പോൾ ഒരു ഏഴൊക്കെ ആവും സൈസ് വരിക. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 12 പ്രോഡക്റ്റും കൂടെ 5500 രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. അപ്പോൾ ആരെങ്കിലും വിളിക്കുമ്പോൾ ഇത് 510-ാമത്തെ ഓഫറാണ്. 510 ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എല്ലാം 5000 രൂപ ആകുമ്പോൾ ഏതൊക്കെയാണ് ഓഫർ വിളിക്കുന്നത്, ആർക്കൊക്കെ ഏതൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് 510-ാമത്തെ ഓഫർ. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ സബ്സ്ക്രൈബ്.